കഴിക്ക്.
മതി.
നീ കഴിക്കടി കേട്ടാ. ആണ്ടാ, കഴിക്ക്.
മതി.
കഴിക്കടി.
മതി. മതി.
നീ കഴിക്ക്, കഴിക്കേ, കഴി. ആ, കഴിയാറായേ. എങ്ങനെയുണ്ട്? വയറ് നിറയട്ടെ. അയ്യോ, പഴം തീർന്നു. വയറ് നിറയെ കഴിക്ക്. അമ്മ എന്ത് ഫോട്ടോയായിട്ടെന്താ?
പാവം എന്റെ അണ്ണൻ. കണ്ട ആ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാരി കൊടുക്കും. നമ്മളും അങ്ങനെയല്ലായിരുന്ന? അണ്ണൻ ഉണ്ടായിരുന്ന അണ്ണന്റെ പങ്കുകൂടി എനിക്ക് തരുമായിരുന്നു. അണ്ണൻ വാരി എന്റെ വായിലും വെച്ച് തരുമായിരുന്നു. എന്തൊരു ചെയ്യും, പ്രവാസ ജീവിതമായി പോയില്ലേ അമ്മക്ക്. അണ്ണങ്ങി 5 വർഷം കഴിഞ്ഞല്ലേ വരൂ. അതുവരെ ഞാൻ ഇങ്ങനെ കാത്തിരിക്കണ്ടേ?
ഷോ, അമ്മയ്ക്ക് വിഷമായ.
വിഷമമായെന്ന് തോന്നുന്നു. നമുക്കൊന്ന് സമാധാനിപ്പിച്ചിട്ട് വരാം.
വാ ചേട്ടാ, നമുക്ക് ഇനി പോയിട്ട് വരാം.
വാ.
പാവം അമ്മ അല്ലേ?
ഉം.
ഇഷ്ടമായിപ്പോയി. വാ.
എന്ന് വെച്ചാൽ എനിക്കിനിപ്പം കാത്തും കെട്ടിയും കിടക്കാൻ പറ്റുമെന്നാ? ഞാൻ വല്ലതും കഴിക്കട്ടെ. അണ്ണൻ ഇങ്ങോട്ട് മാറിയിരുന്നേ. ഓ, നല്ലപ്പോഴാ അണ്ണന്റെ പങ്കുകൂടി ഞാൻ വേണ്ടേ കഴിക്കാൻ. പിന്നെ അല്ലാതെ നാട്ടിൽ നിൽക്കുമ്പോഴേ ചായ ഇട്ടും പാല് കാച്ചി എന്റെ സമയം അങ്ങ് പോവും. എനിക്ക് തിന്നാൻ സമയം കിട്ടൂല. അണ്ണൻ വരുമ്പോൾ ഞാൻ നല്ല ആരോഗ്യമായിട്ടിരിക്കണം. ആ, അങ്ങനെ തന്നെ സ്നേഹമുള്ള ഭാര്യമാർ കഴിച്ചു കുടിച്ച് വേണം ഇരിക്കാൻ. അവരൊക്കെ നമ്മൾ സന്തോഷമായിട്ടിരുന്നാലേ അവർക്കും ഇവിടെ സന്തോഷം കിട്ടൂ. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവൂല. നമ്മളെ കാണുമ്പോൾ കുറേ ദുഃഖം അനുഭവപ്പാണ്. എന്താ?
ആ, ഒന്നുമില്ല അമ്മ. അമ്മ സന്തോഷമായിട്ട് ആഹാരം കഴിക്കുന്നോന്ന് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു.
നിങ്ങൾ അങ്ങ് തന്നില്ലായിരുന്നാ? കൊണ്ടുവന്നപ്പോൾ പങ്ക് വെച്ച് തന്നല്ലേ?
രണ്ടുപേരും പങ്കെന്തിനമ്മ?
പിന്നെ നിന്റെ അച്ഛൻ പറഞ്ഞു ഞാനല്ല എന്നെ ആര് കഴിക്കുന്ന?
അച്ഛൻ ഗൾഫിലല്ലേ?
അച്ഛൻ ഗൾഫിലെന്ന് പറഞ്ഞ് അണ്ണൻ വരുമ്പോഴെല്ലാം പറയും ഞാൻ മോശമായി പോയി, ഞാൻ മോശമായി പോയെന്നു.
മോശമായി പോയാ?
അല്ലേ?
ഞാനാണ് മോശമായത് കണ്ടാ.
നീയാ? അയ്യോ ഹോ. നീ പോകുമ്പോഴേ നിന്റെ അച്ഛൻ പോകുമ്പോ നീ ഇത്രേ ഉള്ളായിരുന്നു. ഇപ്പൊ നീ ഇത്രയായെന്നാണ് പറയുന്നത്. ആ, ഞാൻ അന്ന് ഒന്ന് ഇത്രേ ഉള്ളൂ. എന്തായാലും മേടിച്ചോണ്ട് വന്നപ്പോ നിങ്ങൾ അങ്ങ് വന്നല്ലേ, അങ്ങ് പോയാ മതി. ഓ, ഓടി വരുന്നു.
ആ മുന്തിരി ഒരെണ്ണം തരുമോ അമ്മ?
മുന്തിരിയില്ല, ഒന്നുമില്ല. എനിക്കും ഇതങ്ങോട്ടൊക്കെ അങ്ങ് ഇറങ്ങിപ്പോവും. എനിക്ക് വാരി തന്നില്ലല്ലോ. എന്റെ കൈയുണ്ട് എനിക്ക് വാരി തരാൻ.
അമ്മ, നമുക്ക് പഴമല്ലേ തന്നുള്ളൂ, മുന്തിരി കൂടെ തന്നിരുന്നെങ്കിൽ.
പോടൊക്കെ ഉണ്ടാക്കുന്നു.
ഇതൊന്നും പറയാൻ.
ആ, പോവാ. വെള്ളം കയറാൻ വേണ്ടി.
നീ ചോദിച്ചാലേ തരുവുള്ളൂ അമ്മ. നീ ചോദിച്ചാലേ അമ്മ തരൂ.
എനിക്ക് എടുത്ത് തിന്നാൻ അറിയാം, ചോദിക്കണം.
അമ്മ, അവക്ക് രണ്ടെണ്ണം കൊടമ്മ, ഞാൻ പോണം.
അവക്കാ? എനിക്ക് കൊച്ചു വരുമ്പോ കൊച്ചിന് കൊടുക്കണം. നീ പോയാണ്.